Hi guys, welcome back to our channel Liyasim stories.
Liyasim stories.
അപ്പം ഇന്ന് നമ്മൾ ഒരു പുതിയ വ്ളോഗായിട്ട് വന്നതാണ്. അപ്പം നമ്മളെ വ്ളോഗ് എന്താണ്?
എന്താണ്?
നമ്മൾ പുറത്ത് പോവുകയാണ് ഗൈസ്.
അതാണ് നമ്മളെ ന്യൂ ബ്ലോഗ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോവാണ്.
നമ്മളെ ഒമർ ബേബിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ പോണത്.
ഒമറിന് പോവാൻ ഒമറെ
ഒമർ ഉറങ്ങി നീച്ചാൽ പോവാ പോവാ.
അപ്പോൾ ഒമറിനെ കൂട്ടി പോവാണ് ഗൈസ്. എപ്പോഴും ഉറങ്ങി നീച്ച ഒമർ അബ്ബ പോവാ പോവാന്ന് പറയും. പറഞ്ഞാ എങ്ങനെ പറയല് ഒമർ?
എങ്ങനെ അറിയാലോ ഒമർ?
എങ്ങനെ പറയല്?
അബപ്പാ എങ്ങനെ പറയുന്നത്?
എങ്ങനെ പറയല്? ഏ ഒമർ എങ്ങനെ പറയല് പോവാന്ന്?
ഒമർ എങ്ങനെ പറയുന്നത്?
ഏ ആ എന്നെ കൊണ്ടുപോകില്ല കേട്ടോ, ഒമറിനെ കൊണ്ടുപോകില്ല കേട്ടോ,
ടാറ്റ ടാറ്റ പോവാണ്.
ഒമറിനെ കൊണ്ടുപോകില്ല, ഒമറിനെ കൊണ്ടുപോകില്ല. അപ്പൊ പോവാണ്. ആ ആ പോവാ പോവാ പോവാ. ഏ ആ പോവാ. അതാണ്. അപ്പൊ അതാണ് മറ്റാളെ ഇത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ guys ഞാൻ മാറ്റിയാണ് ഗൈസ്.
സോ let മാറ്റലു. യാസിം ജാസ് മാറ്റിയതാണ്. ഞാനും ഒമറും മാറ്റാത്തെ. ഒമർ പാൻ്റൊക്കെ ഇട്ടിരിക്കാം, ബട്ട് എനിക്ക് മാറ്റാനുണ്ട്.
അപ്പൊ ഗൈസ് മാറ്റണ കാര്യങ്ങൾ മാറ്റി കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ ഗൈസ്, ഗൈസ് ലിയപ്പുറത്ത് മാറ്റാനുള്ള പരിപാടിയാണ്. ഒമർ അബ്ബൻ്റെ കയ്യിലുണ്ട് അല്ലേ? എന്താ പറയാനുള്ളത് ഒമറെ? ഒമറിന് എന്താ പറയാനുള്ളത്? പറ. ഏ എന്താണ്? നമ്മളെങ്ങോട്ടാ പോണേ? നമ്മളെങ്ങോട്ടാ പോണത്? നമ്മളെങ്ങോട്ടാ പോണത് ഒമറെ? എങ്ങോട്ടാണ് പോണേ? ഒന്നും പറയില്ല കേസ്. ഓയ് ഓയ് ഇങ്ങോട്ട് നോക്കാമ.
Yes.
Yes.
With this jean.
ഏതാ Lee ഇടാൻ പോണ കേസ് ഇതാണ്.
Yes.
ഏതാണ് കാട്ട്?
Yes. ഇത്
പുതിയ ടീഷർട്ട് എടുത്തിക്കണ്.
അതാണ് എനിക്ക് പോവാത്ര മൂഡ്.
ഓ
Then this and this.
Okay okay. ആ ആ ഇതാരാണ്? ഏ ക്യാമറയിലാരാ കാണണേ?
ഓ, ഒമറിനെ മൂക്ക് വലിക്കുന്നുണ്ട് ഗൈസ്.
കണ്ടില്ലല്ലോ.
ഷു ഷു ഒമർ ഒമർ ഒമർ
ഞാൻ പുതിയ ടീഷർട്ട്.
പോവാ പോവാ ആ പൂ പൂ പോവാ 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 ആ പോവാ.
പുതിയ
ഉം, ഉം, ആ ആ പോവാൻ എന്താണ് എനിക്ക്? ആ ആ ആ പോവാ പറ.
എടുക്കില്ല അത്.
കൊണ്ടാവില്ല ഒമറിനെ, കൊണ്ടാവില്ല ഒമറിനെ, കൊണ്ടാവില്ല കേട്ടോ.
അതന്നെ.
ഒമറിനെ കൊണ്ടാവില്ല, കൊണ്ടാവും കൊണ്ടാ. പോവാ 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 പോവാ. ഒമർ സീനാക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, നമ്മളെ നടൻ ഉറങ്ങിയത് പ്രകാരം നമ്മളെ പ്ലാന് ഫ്ലോപ്പായി ഗൈസ്. ഒമർ ഉറങ്ങി. ഇനി നൈസായിട്ട് വേണം കൈകാര്യം ചെയ്യാൻ.
നീലക്കല്ല്.
നല്ല ഉറക്കാണ്. മറ്റാൾക്ക് ഉറക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ സ്വഭാവം മാറുക. ഇനി നമുക്കൊരു എന്താ ചെയ്യുക? What's your opinion?
My opinion, ഓക്ക് ഗെയിമിലായി. ഓൻ്റെ ഉറക്ക് ഒഴിവാക്കിയിട്ട് പോണ്ട, കാരണം ഓൻ ഇളിയും.
എന്താണ്?
നമ്മളിപ്പോൾ ഓനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റിച്ച് കഴിഞ്ഞാൽ, മാറ്റുമ്പോൾ ഓൻ എണീക്കും. അപ്പോൾ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ഓനക്കൊരു ചായ സ്വഭാവമായിരിക്കും. അപ്പോൾ ഓൻ്റെ ഉറക്കം പോവും, നമ്മളെ മൂടും പോവും, എല്ലാം പോവും. അപ്പം നമ്മൾ പോവാതെ ഇവിടെ ഇരിക്കും. നമ്മളെങ്ങോട്ടും പോകുന്നില്ല ഗൈസ്. ഓൻ ഉറങ്ങി വേഗം ഉറങ്ങി എണീക്കുകയാണെങ്കിൽ പോവാം,
യാ യാ
അല്ലെങ്കിൽ പ്ലാൻ കട്ട് ഓഫ്.
അതിനു മുമ്പ് ഞാൻ പോപ്പോ.
അങ്ങോട്ട് വാ. ഏ
അങ്ങനെ പ്ലാൻ ഫ്ലോപ്പായിരിക്കുകയാണ് ഗൈസ്. എന്താ വെച്ചാൽ ഓന് ഉറങ്ങി ഉറക്ക് വന്നു കഴിഞ്ഞാൽ ഓനക്ക് വൻ സീന മനുഷ്യനാണ്.
നമ്മൾ വിചാരിക്കുന്ന ആളേ അല്ല ഉറക്കം.
ഫുള്ള് സീനാക്കും. ഫുള്ള് സീനായി. ഇപ്പോൾ എവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ അലമ്പാക്കിയിട്ടുണ്ടല്ലോ. ആ അലമ്പാക്കി ഫുള്ള് പ്രശ്നമാണ്. പിന്നെ ഫീഡ് ചെയ്യണ കാര്യമൊക്കെ ഫുള്ള് പ്രശ്നമായിരിക്കും.
ഓനക്ക് ചൂടായി കഴിഞ്ഞാൽ ഓൻ്റെ ഒരു ഇഷ്യൂ എന്താ വെച്ചാൽ പിന്നെ വാലിരിക്കില്ല.
പാലടിക്കൽ പിന്നെ കരച്ചിലും അതും ഇതും ചേക്ക പോലെ.
പിന്നെ ഓൻ എന്തെല്ലേലൊക്കെ കാണിച്ച് പിടിച്ച് സമാധാനിപ്പിച്ച് കൊണ്ടുവന്നിട്ട് പാൽ കൊടുത്താൽ പറ്റുമെങ്കിൽ കുടിക്കും.
അതാണ് അവസ്ഥ. അപ്പോൾ ഇപ്പം നമുക്ക് റിസ്ക് എടുക്കാൻ തീരെ താല്പര്യമില്ല.
അങ്ങനെയാണ്. അപ്പോൾ ഭയം മറക്ക്.
അപ്പോൾ അതുകൊണ്ട് പ്ലാൻ ഫ്ലോപ്പായി. മറ്റാളല്ലേ, മറ്റാൾ ഉറങ്ങിക്കോട്ടെ. ഏയ് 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 ഏയ്.
എന്തൊക്കെ എടുക്കണ അണ്ണനാണ് ഇപ്പം നമ്മളെ പ്ലാൻസ് ഒക്കെ തീരുമാനിക്കുന്നത്.
തീരുമാനിക്കണ മറ്റാളെ പ്ലാൻ പ്രകാരമാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഒരു മിനിറ്റ്. അപ്പോൾ ഗൈസ്, അങ്ങനെ മറ്റാളാണ് ഇപ്പം നമ്മൾ പ്ലാനുകളൊക്കെ തീരുമാനിക്കണത്. എല്ലാം ഒമറിൻ്റെ നേതൃത്വത്തിലാണ് പോക്കും വരുത്തും കാര്യങ്ങളൊക്കെ. ഇപ്പം അങ്ങോട്ട് പോകാൻ നമ്മൾ തീരുമാനിക്കുകയാണെങ്കിലും ഫസ്റ്റ്
ഒമർ തീരുമാനിക്കണം.
ഒമറിൻ്റെ കാര്യങ്ങൾ ഓൻ ഓക്കെ ആവണം. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ പോകാൻ മാറ്റിയിട്ട് ഫ്ലോപ്പ് ആവണേ എൻ്റെ അറിവിൽ സത്യം പറഞ്ഞാൽ
ഫസ്റ്റ് ടൈം
ഫസ്റ്റായിട്ടാണ്. നമ്മൾ ഈ ഓ തീരുമാനിക്കണം, ഓൻ്റെ മൂഡിനനുസരിച്ചിട്ടാണ് നമ്മൾ പോക്ക് വരുത്തി കാര്യങ്ങൾ
എല്ലാം ഫുഡ് കഴിക്കണ വരെ ടീമിന്റെ തീരുമാനം അനുസരിച്ചിട്ടാ.
ടീമിൻ്റെ ഇതനുസരിച്ചിട്ട്. ഇനിയിപ്പോൾ വലുതായി കഴിഞ്ഞാൽ എങ്ങനെയാവും എന്താവും അറിയില്ല, അത് വേറെ കാര്യം. വലുതായി ഫാൻ ഓഫാക്കി ചിലപ്പോൾ ശബ്ദം കുറച്ചുകൂടി ആ ഫാൻ ഓഫാക്കി ഓൻ ഉറങ്ങി കണ്ടില്ലേ? അതാണ് സംഭവങ്ങൾ. എന്ത് ചെയ്യണമെങ്കിലും ചെക്കനെ നോക്കണം. ഈ വലുതായാൽ എത്രത്തോളം എങ്ങനെയായിരിക്കും എന്നുള്ളൊരു അറിവില്ല. അപ്പോൾ നല്ലൊരു വ്ളോഗൊക്കെ എടുക്കാൻ തീരുമാനിച്ച നമ്മളിതായി ചെറിയ കുട്ടി വ്ളോഗിൽ ഒതുക്കാണ് കേസ്.
യെസ്.
പക്ഷേ തളരൂല നമ്മൾ.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ഇതിനെക്കാട്ടി ഒരു അടിപൊളി വ്ളോഗൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും.
വീണ്ടും വരും.
അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക.
കമൻറ്റ് ചെയ്തിട്ട് ഷെയർ ചെയ്തോട്ടെ.
ആ
ഷെയർ ചെയ്താൽ പിന്നെ കമൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ കമൻറ്റ് ചെയ്തിട്ട് ഷെയർ ചെയ്യണം. എല്ലാവരും കട്ട സപ്പോർട്ട് വേണം.
യെസ്.
ഓക്കെ.
ഇനി ഇന്ന വക ഒരു കുക്കിംഗ് വീഡിയോ ഉണ്ടാവും ഗൈസ്. ഞാനൊരു ഭയങ്കരമായൊരു പരീക്ഷണം നടത്താൻ പോവാ.
ഇതെന്താ പരീക്ഷ നടത്തുന്നുണ്ടോ? എന്ത് പരീക്ഷ ഈ നടത്തണേ?
ഞാൻ
എടാ ഫോട്ടോ,
എന്താക്കാ
ആ ഫോട്ടോ.
എൻ്റെ പരീക്ഷണം എന്താണെന്ന് വെച്ചാൽ, നമ്മളില്ലേ കല്യാണം കഴിക്കണ മുന്നേ നിക്കാഹ് കഴിഞ്ഞ ടൈമിൽ ഒരു നോമ്പിന് ഞാൻ യാസിന് സാധനം ഉണ്ടാക്കി കൊടുത്തു നോമ്പുറക്കാൻ. അപ്പോൾ
വീഡിയോ കൺക്ലൂഡ് ചെയ്തിട്ട് പിന്നെ പറയാം.
ആ
ആ എന്നാ സോറി ഗൈസ്, എന്നാ പറയും.
അപ്പോൾ എന്താണ്, ആ സാധനം ഉണ്ടാക്കി കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കരമായ ഇഷ്ടമായി.
ഒരു ദിവസം നോമ്പിന്.
ആ, പിന്നെ എനിക്ക് അത് ഉണ്ടാക്കാനേ പറ്റിയിട്ടില്ല.
അങ്ങനത്തെ സാധനം തുർക്കി കേട്ടോ,
Turkish chicken.
International ആയിട്ടാണ്.
അപ്പോൾ എനിക്ക് നല്ല പൂതിയുണ്ട് ഉണ്ടാക്കാൻ. അപ്പോൾ വൺസ് എ ടൈം ഞാൻ എന്തായാലും അത് ഉണ്ടാക്കും.
അപ്പം ഉണ്ടാക്കും.
അത് ഞാൻ എന്തായാലും ഉണ്ടാക്കും. യാസിമിന് ഞാൻ കൊടുക്കും.
ഞാനത് തിന്നും, നിങ്ങളത് കാണിക്കും.
നിങ്ങൾക്ക് സമർപ്പിക്കും.
ഓക്കെ.
അതെന്തായാലും ഞാനൊരു ദിവസം വീഡിയോ എടുക്കും.
ഇൻഷാ അല്ലാ.
ഓക്കെ.
അപ്പോൾ എല്ലാം പറഞ്ഞാൽ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ. ഇനി ഇനിയൊന്നും പറയില്ല കേട്ടോ. ഓക്കെടാ.